ഒരു ടീമിന്ന് വരാന്ന് പറഞ്ഞ നേരെ 10 മണി കഴിഞ്ഞ് എനിക്ക് എങ്ങോട്ടേക്കാ പോകാണ്ട് ഇപ്പൊ എപ്പോഴാന്ന് വരിക? ഓയ്.
നിങ്ങളെന്തിനാ മനുഷ്യ എത്ര ബേജാറാ വന്നേ? അവരിപ്പൊ ഇങ്ങോട്ട് വന്നോളൂ.
എവിടെ ചങ്ങായി പോയി കിടക്കണേ?
അല്ല, എവിടെയായിരുന്നു നിങ്ങള്? ഞാനിപ്പോ ഒരുപാട് നേരമായിട്ട് അവിടെ കുറേ നിങ്ങളെ കാത്ത് വെയിറ്റ് ചെയ്ത് നിന്ന്. നിങ്ങൾ ഇവിടെ വന്നിക്കണേ ഞാൻ അറിയോ? ഞാൻ എന്നിട്ടിപ്പോ അവിടെ ചോദിച്ചപ്പോൾ നിങ്ങൾ ഈ സ്ഥലത്ത് ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞത്. എവിടെ വീട്?
ഇവിടെ അടുത്താണ്.
കുറെ പോണാ?
കുറച്ച് പോയാൽ മതി.
എന്നാ പോയി നോക്കല്ലേ?
ഓക്കെ.
ഓക്കെ, എന്നാ വരി. പിന്നെ കുഞ്ഞച്ചേട്ടാ, നമ്മളിപ്പോ ഇന്നാള് ഒരു കുട്ടീനെ പോയി നോക്കി. അത് നിങ്ങൾ അറിഞ്ഞ് നല്ല ഉഷാറുണ്ട്, വാ പോയി നോക്കി അറിഞ്ഞ് പോയി നോക്കി. പോയി നോക്കി അവിടെ ചെന്നപ്പോഴോ കുട്ടി ഒരു കുറ്റം പറയില്ല, ഒന്ന് ചാറ്റിക്ക് നോക്കുമ്പോൾ ചോറ്റിക്ക് നോക്കണ മാതിരിയാണ്. പെൺകുട്ടികളാണ് കുറ്റം പറയില്ല. ഇത് അതേമാതിരി ആയിരുന്നു. ഞാനിപ്പോൾ ഇതിനു വേണ്ടി ഇങ്ങനെ മെനക്കെട്ട് വരികയാണ്. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് വയ്യ. അപ്പം എന്താ വെച്ചാൽ ഇത് ഉഷാർ കുട്ടിയല്ലേ, പിന്നെ ഒരു തടസ്സം വരരുത്. ഓക്കെ
സാറാണ്.
എന്നാ പോയി നോക്കാ. വരുന്നാല്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ വരും.
ആ വരി കുഞ്ഞത്തെ കയറി, ഞാൻ കൊറേ നേരം ഇങ്ങനെ കാത്തിക്കണ്. കുഞ്ഞച്ചാ, എന്താ ചെക്കന് പണി? എനിക്കേ ആകെ ഒരു മോളന്നെ ഉള്ളൂ. ആണും പെണ്ണായിട്ട്. ഞാനിപ്പോ ഒരുപാട് ടീം വന്നില്ലേ, അപ്പൊ നിങ്ങൾ നല്ല ടീമാന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഞാൻ ഇത് നടത്താനുള്ള കാരണം.
ഓന് 24 മണിക്കൂർ വെള്ളത്തിലാണ് പണി.
ഇത് വെള്ളത്തിലോ?
എനിക്ക് വെള്ളത്തില് കടുക്ക വാരുന്ന പണിയാണ്.
മീനാക്ഷേ, മീനാക്ഷേ, നോക്കിയാ ആ ഇരിക്കണ ചെക്കന്. ജേ രസം ചായ ഉണ്ടായിക്കോ കേട്ടോ. എന്നിട്ടാ
ചായ വേണ്ടില്ല.
കുഞ്ഞച്ചാ, ഓള് കോളേജിൽ പോയതാ. ഓള് എത്താ കുറച്ച് കഴിയും കേട്ടോ, കുറച്ച് കഴിയോള് വരാന്.
നിങ്ങളല്ലേ പറഞ്ഞ് കുട്ടി ഇവിടെ ഉണ്ടാവും. നമ്മളിപ്പോ അത് ഉദ്ദേശിച്ചല്ലേ ഇപ്പൊ അവിടുന്ന് പോന്നത്. ഇവിടെ എത്തിയപ്പോ ഇപ്പൊ ഇവിടെ കുട്ടി ഇവിടെ ഇല്ല. ഇപ്പൊ ഇവര് എപ്പോഴാ വരുന്നത്? ഇവിടെ ഇങ്ങനെ കാത്തിരിക്കും നമ്മള്.
കുട്ടി ഇപ്പൊ വരും.
അല്ല, എന്താ എന്റെ അരേന്ന് വീണത്?
ഇതോ, ഇത് ദാഹിച്ചിനി കുടിക്കാനുള്ള വെള്ളം ഞാൻ എപ്പോഴും കൊണ്ടെടുക്കേണ്ടതാണ്. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
കുഞ്ഞിച്ചേട്ടാ, എവിടെ നിങ്ങൾ പോണേ? എന്താ പരിപാടി? അവിടെ നിക്കേ, അവിടെ നിക്കേ.
ഓരോരോ ആലോചന വരുമ്പോ ഒന്ന് അന്വേഷിക്കാതെ വന്നാല് ഈ ആ കുപ്പി അവിടെ വീണതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റിപ്പോ.
അതിപ്പോ ഇജ്ജ് തെറ്റിദ്ധരിക്കണ്ട, അത് കുടിക്കാൻ പാടില്ല. അത് ഓനും ദാഹിച്ചിട്ടേ അത് ഓൻ കുടിക്കാൻ കൊണ്ടെടുക്കാണ്, അല്ല അതൊന്നും വെള്ളമൊന്നല്ലേ. ഇജ്ജ് എങ്ങോട്ടത് പോണത്?
എന്തേ? ഞാൻ ഇവിടെ ഉണ്ട്.
അല്ല, ഇത് കുടിക്കാൻ വെള്ളം തന്നെയാണോ?
ഇത് നമ്മൾ കടുങ്ങാലി വെള്ളം, നമ്മൾ ഹോട്ടലിലൊക്കെ പോയാൽ ഒരു ചുവന്ന വെള്ളം കിട്ടൂല, നമുക്ക് കൊടുന്നേച്ചില്ല.
ആ ആ തന്നെ
അതാണ് ഇത്, അല്ലാത്തൊന്നുമില്ല. തുറന്നു നോക്കി.
നല്ല മണമല്ലത്. അല്ലേ? ഓ, ഞാന് ഒരുപാട് കാലം ഇന്ന് വെള്ളമടിച്ചിട്ട് പെണ്ണുങ്ങളെ അയക്കാന്ന് അനങ്ങിയാ തല്ലാന്ന്. ആ നമുക്ക് ഈ കല്യാണം ഞാൻ എന്റെ കല്യാണം ഞാൻ ഉറപ്പിച്ചടാ. ഉറപ്പാണ്.
പോട്ടെ.
ആ എന്താ ചോദിക്കോ? ആരല്ലേ ഈ ഓള് കണ്ട പ്രശ്നം.
ഇല്ല, വേണ്ട, കുഴപ്പമില്ല. അപ്പൊ ഞാൻ നിങ്ങളെ സന്തോഷത്തിൽ ആ വിശ്വാസത്തിൽ പോവുകയാണ്.
ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
പോട്ടെ, ഞാൻ പോട്ടെ.